വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം, ഞങ്ങൾ വീഡിയോ നിങ്ങളത് ക്ലാരിറ്റി ഇല്ല, എന്തെങ്കിലും കുറവുണ്ട്, ഒക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് അതിലൊക്കെ വെറുതെ എഴുതി വിടികളെ, വിടൂലേ, ഒക്കെ എഴുതി വിടുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര നിന്ന് പാലേമാട് അങ്ങാടി നാഗതിലേക്ക് അര കിലോമീറ്ററുള്ള ഇതിലേക്കുള്ള വൈദൂരം 10 സെന്റിൽ അതിമനോഹരമായ നല്ലൊരു ഓടിട്ട വീടാപ്പ് കാണിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗം ദാ മതിലിവിടെ ഈ സൈഡ് ഭാഗത്ത് ഇങ്ങനെ കല്ലുകൊണ്ട് കെട്ടി അതിലൊക്കെ വേർതിരിച്ച് ഉഷാറാക്കി ഒരു 10 സെന്റിൽ ഒരു ഓടിട്ട വീട്. കുറേ ആളുകൾ താമസിക്കുന്ന ആളുകൾക്ക് അറിയല്ലോ, ഇത് നല്ലൊരു വഴിയും വാഹനങ്ങളൊക്കെ വണ്ടി വരാനുള്ള സൗകര്യമുണ്ടോ, എല്ലാം കൊണ്ടും സൗകര്യമുണ്ട്. ഇതിൽ കിണർ മാത്രം ഇല്ല. അതാണ് ഇതിന് ഏറ്റവും ഇതിൽ നമുക്ക് കിണർ കുത്താനുള്ള സൗകര്യം, സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇതിലത്ര പിന്നെ ജലനിധി വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് പിന്നെ ആൾക്കാർ കൂടുതൽ അതിലേക്ക് ഇത് എടുക്കാത്തതുകൊണ്ടാണ് കിണർ കുത്താൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. 10 സെന്റിൽ ഞാൻ വീടിൻ്റെ ഉൾഭാഗത്തിലേക്കാണ് കയറുകയാണ്. ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി കുഴപ്പമുണ്ടാവും. എന്നാലും ബ്ലാക്ക് ഒരു ചുമപ്പ് കളറിൽ ഒരു പ്രത്യേക ഡിസൈൻ ടൈലാണ് ഇട്ടിട്ടുള്ളത്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ നല്ല ഹൈറ്റിലാണ് വീട്. നല്ല ചൂടൊക്കെ കുറഞ്ഞ് നമുക്ക് നല്ല ചൂട് കാലത്ത് ചൂടൊക്കെ കുറഞ്ഞ് കിട്ടാൻ നല്ല ഹൈറ്റിലാണ് വീട്. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ വലത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം, ഇതിനുള്ളിൽ സൗകര്യമുണ്ട്. അതാണ് വീട്ടിലേക്ക് കയറിയാലുള്ള മെച്ചം. എന്താണെന്ന് ചോദിച്ചാൽ പുറത്ത് ഭാഗത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ വീട് സ്പേസ് സൗകര്യം ഇല്ല എന്ന് തോന്നും. ഫസ്റ്റത്തെ റൂം കാണിച്ചെന്നു. അടി റൂമുക്ക് വന്നപ്പോൾ കാവിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വീടിൻ്റെ ഇടത് ഭാഗത്ത് രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂമിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളൂ. മുകൾ ഭാഗത്തൊക്കെ നല്ല സൗകര്യം. മുകൾ ഭാഗത്തൊക്കെ ഫുള്ള് ഒന്ന് ചെറുതായിട്ട് ഒരു ഓട അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടുണ്ടാവും, ഒന്ന് ശരിയാക്കിയാൽ മതി. പിന്നെ അതേമാതിരി പെയിൻ്റ് അടിച്ച് എല്ലാം വൃത്തിയാക്കി. അങ്ങനെ രണ്ടാമത്തെ റൂം കണ്ട് മൂന്നാമത്തെ റൂമും അതും എല്ലാം സൂപ്പർ മാർക്കറ്റ്, തുണിക്കട എല്ലാം തൊട്ടടുത്ത്, ആകെ അര കിലോമീറ്റർ ഉള്ളൂ. അതും നല്ല അടിപൊളി സ്കൂളിൻ്റെ തൊട്ടടുത്താണ്. അതിൽ LKG തൊട്ട് B.Ed TTC B.Ed വരെ ഉള്ളൊരു സ്കൂൾ കൂടിയാണ്. അങ്ങനെ മൂന്നാമത്തെ റൂമിലേക്ക് ഞാൻ വന്നു. 3 റൂമാണ് ഈ വീടിൽ നിലനിൽക്കുന്നത്. അല്ല അത്യാവശ്യം ഉള്ളത് 3 റൂമുണ്ട്. നല്ല സൗകര്യമുണ്ട്. ഹാളന്നെ വിശാലമായ ഹാള്. നമുക്ക് ഡൈനിങ് ഹാള് ഭക്ഷണം കഴിക്കാൻ ഒരു ചെറുതായിട്ട് നമുക്ക് ഈ വാതിലിൻ്റെ തടസ്സമില്ലാത്ത രൂപത്തിൽ നമുക്ക് ടേബിളിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ ചുമരും വ്യക്തികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടിട്ടോ. ഒരു ഭാഗത്തൊരു കംപ്ലൈൻറ്റോ പ്രശ്നമൊന്നുമില്ല. നല്ല സൗകര്യമുള്ള വീടാണ്. ഇനി അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക് അതൊരു ബ്ലാക്ക് ഡിസൈനാണ് അടിഭാഗത്ത് ഇട്ടിട്ടുള്ളത്. മുകളിലേക്ക് ശ്രദ്ധിച്ച നോക്ക എല്ലാ ഭാഗത്തും ഒരു പെയിന്റ് അടിച്ച് ഉഷാറാക്കി. ഒരു വീട് കിട്ടുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ നമ്മളെ PTS ഗ്രൂപ്പിൻ്റെ വീഡിയോ, നമ്മൾ ഈ വീഡിയോ കാണുന്ന, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് 1000 നന്ദിയുണ്ട്. നമ്മൾ വീഡിയോയിൽ ഇനി നല്ല നല്ലൊരു ഓഫറുമായിട്ട് ഞങ്ങൾ ഇൻഷാ അള്ളാഹ് വരും. നല്ല നല്ല കുറഞ്ഞ വിലൻ്റെ വീടാണ്. അത് വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യം, വെള്ളം കയറുന്ന സ്ഥലമല്ല, ഫോറസ്റ്റ് ഏരിയ അല്ല, കരഭൂമിയാണ്, ഫോറസ്റ്റ് ഏരിയ അല്ല. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ വീടിൻ്റെ പുറം ഭാഗത്തേക്ക് പോകുന്ന വഴി നമ്മളെ പുറത്തോട്ട് പോകുന്ന ഡോറ് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ആലുവ അടുപ്പാക്കണേ ആക്കി കൊടുക്ക സൗകര്യമുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ചിമ്മിനിയാണ്, മുകളിലേക്ക് നമുക്ക് പുക പോകാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. പിന്നെ നമുക്ക് പാത്രം കഴുകാൻ നമുക്ക് ടിന്നുകളൊക്കെ എടുത്ത് വെക്കാനും, പിന്നെ അതേമാതിരി ഇവിടെ നമുക്ക് മിക്സിയൊക്കെ വെച്ചിട്ട് ഇതാക്കാനും, പിന്നെ ചെറിയൊരു തുള തുളച്ചിട്ട് ഇവിടെ ഇതാ ഇവിടെ നമുക്ക് ഗ്യാസ് വെക്കണമെങ്കിൽ അതും വെക്കാനുള്ള സൗകര്യമുള്ളൊരു വീട്. ആ പുറത്ത് ബാത്റൂമേ അതിന്റെ സൗകര്യം കാണിച്ചാൽ പുറത്ത് സ്പേസ് ഉണ്ട്. ഈ വീട് നമുക്ക് കയറ്റണമെങ്കിൽ ഒന്ന് വലിച്ചങ്ങോട്ട് ആ അലക്കിടാൻ കല്ലും കാര്യങ്ങളൊക്കെ ബേക്കിലുണ്ട്. ബേക്കെല്ലാം സ്പേസും കാര്യങ്ങളും. പിന്നെ അലക്കാൻ നമുക്ക് ചെറിയ ഷെഡ് മാതിരി നമ്മൾ പുറത്തൊരു വർക്കിന് കൊടുത്ത മാതിരി ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം സൗകര്യമുണ്ട്. അപ്പോൾ ഈ വീട് നമ്മൾ ചോദിക്കണ എത്ര ഉള്ളവരെ ആകെ എത്ര? 13.5 ലക്ഷം രൂപ ചോദിക്കുന്നു. ആകെ ഇതിന് നമ്മൾ ചോദിക്കുന്നത് 13.5 ലക്ഷം രൂപ ചോദിക്കുന്നു. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഇവിടെ തന്നെ ഏകദേശം ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ വന്നോളി. നമ്മൾ ഏത് സ്ഥലങ്ങളും നമ്മൾ എത്തും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി വീട് കൊടുക്കാനുണ്ടെങ്കിൽ, ഞാൻ ഇന്നിപ്പോൾ വന്ന് എൻ്റെ ഫോണിൽ ഒരു കോള് വിളിച്ചിട്ട് കുറേ യൂട്യൂബർമാർ, നമ്മളെപ്പോലത്തെ യൂട്യൂബർമാർ വലിയ സംഖ്യ പറഞ്ഞിട്ട് അത് പോരാ എന്ന് പറഞ്ഞിട്ട് ഓരോ വീട്ടുകാരോ ഓരോ അവസ്ഥ പറയണത്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ ചെറിയൊരു എമൗണ്ട്, ഒരു വണ്ടിക്കൂലി മാത്രം നമ്മൾ ചോദിക്കണുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ ചെയ്യാൻ വരുന്ന സ്ഥലത്ത് എത്രമാത്രം ദൂരമുണ്ടോ എന്ന് നോക്കിയിട്ടാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് തരണ്ട, നമ്മൾ വീഡിയോ എടുക്കും. നമുക്ക് എന്താണ്, ഒരാൾ വീട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിന് എന്താ പറയുക, നമ്മൾ വീട് കൊടുക്കുന്നത് സന്തോഷം കൊണ്ടല്ലല്ലോ നമ്മൾ വീട് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? പല ആൾക്കാർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടേക്കാണ് വീട് കൊടുക്കുന്നത്. അല്ലാതെ ആരും എന്താ പറയുക, എന്തേലും ആൾ പോയിക്കോട്ടെ എഴുതിയിട്ട് കൊടുക്കൂലല്ലോ. എന്തെങ്കിലും ബുദ്ധിമുട്ടില്ലാതെ അവരാരും ഇരിക്കുന്ന ഭവനം കൊടുക്കൂല. കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ PTS ഗ്രൂപ്പിനെ നിങ്ങൾ ഇടപെട്ടാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ധൈര്യത്തിൽ വന്നിട്ട് നമ്മൾ എപ്പോഴും ഏത് സമയത്തും 24 മണിക്കൂർ നമ്മളെ ഫോണുകൾ ഒരു സ്വിച്ച് ഓഫ് ചെയ്യാതെ ഞങ്ങൾ എപ്പോഴും ഇതിലേക്ക് നിങ്ങൾ മാത്രമേ, നിങ്ങൾ വരുന്ന കസ്റ്റമറെ ഡീലിങ് ചെയ്യാൻ മാത്രമേ നമ്മൾ നിൽക്കണേ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ആ കാര്യത്തിന് പേടിക്കേണ്ട, പക്കയാണ്. അടി കാണുന്ന ആ അടിയിൽ ഇങ്ങനെ നമ്പർ എഴുതി കാണിക്കണ്ടാവും. ആ നമ്പറുമായിട്ട് നിങ്ങൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.